ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഖുർആനും ഹദീസും പറഞ്ഞു പോലും ക്രിസ്ത്യാനികളെ ഇവർക്ക് ജയിക്കാൻ പറ്റില്ല. കാരണം എന്താ, എന്താണ് ഇതിന്റെ ഉള്ളുകള്ളികൾ എന്ന് വളരെ വ്യക്തമായി ഇന്ന് അച്ചായന്മാർക്ക് അറിയാം. അതുമാത്രമല്ല, അവര് അവരുടെ സമുദായത്തെ ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ബോധവൽക്കരണം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് പാലാ ബിഷപ്പിന്റെ പേരിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇപ്പൊ ഒരു മതപ്രഭാഷണം നടത്തുന്നു ഒരു പള്ളിക്കകത്ത്, ഉസ്താദിന് എന്തെല്ലാം പറയാം അവരുടെ സമുദായക്കാരോട്? നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അവിടെ പാമ്പുണ്ട്, ഭയങ്കര കാട് കാട് പ്രദേശമാണ്, മനുഷ്യവാസമില്ല, അവിടെ ഇന്ന ഇന്ന ആളുകൾ പോയി അവരെ പാമ്പ് കടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോകണ്ടെന്നല്ല, ഒന്ന് സൂക്ഷിക്കുക പറയില്ലേ? അത് തന്നെ പാലാ ബിഷപ്പും പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളൊന്ന് സൂക്ഷിക്കുക, ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന വിഷമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്ന് വളരെ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുക എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ആ പറഞ്ഞത് എന്താണോ അതിനെ ഉൾക്കൊള്ളാനും അവരെ ഉപദേശിക്കാനും ആ പാലാ ബിഷപ്പ് ബാധ്യസ്ഥനാണ്. ഏ ആ കേൾക്കുന്ന ആളുകൾക്ക് അത് അനുസരിക്കാനും അവര് ബാധ്യസ്ഥരാണ്. കാരണം നമ്മുടെ നന്മയ്ക്കു വേണ്ടിയാണ് പറയുന്നത്, നമ്മുടെ സമുദായത്തെ സംസ്കരിക്കുന്നതിനു വേണ്ടി നമ്മൾ തെരഞ്ഞെടുത്താക്കിയ ഒരു വ്യക്തിയാണത്. അദ്ദേഹത്തിന്റെ അധികാരം, സ്ഥാനം, ഇതോ ഇതൊക്കെ അവരംഗീകരിക്കുന്നുണ്ട്, അവരെ വേണ്ടുന്ന രൂപത്തിലുള്ള ബഹുമാനം കൊടുക്കുന്നുമുണ്ട്. ഇനി നമുക്ക് എന്താ പറയാനുള്ളത്? എന്തായിരുന്നാലും മുസ്ലിം വിരുദ്ധത മുസ്ലിം വിരുദ്ധത എന്നാണ് ഇവർ പറയുന്നത്. ഇസ്ലാമിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും, മുസ്ലിം പുരോഹിതർ പറയുന്ന വസ്തുതകളെ സംബന്ധിച്ച് എന്ത് പറഞ്ഞാലും ശരി, ഇവര് പറയുന്നത് ഇസ്ലാമിനോടുള്ള വിരോധം. ഇവിടെ ഒരു മതത്തോടും ഒരാൾക്കും പ്രത്യേകമായ ഒരു വൈകാരികതകളുമില്ല, ഒരു വിരോധവുമില്ല. ഒരുപക്ഷെ അവനവന്റെ മതത്തോട് അന്ധമായിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടാകുമായിരിക്കും, ഇല്ലെന്നല്ല. ഇതിപ്പോ ഇവിടെ അതല്ല നമ്മൾ പരാമർശിക്കുന്നത്. ജോലിയൊക്കെ കഴിഞ്ഞ് വെറുതെ വന്നിരിക്കുമ്പോഴേക്ക് ഇസ്ലാമിനെ ഒന്ന് ചൊറിയണമെന്ന് തോന്നും, അങ്ങനെയാണ് ഇസ്ലാമിനിട്ട് ചൊറിയുന്നത് എന്ന് ഒരു മുസ്ലിം ആൾ വ്യക്തി പറഞ്ഞാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? അതിന് മറുപടി പറയേണ്ടത് അച്ചായന്മാരുടെ ഭാഷയിൽ തന്നെയാണല്ലേ. ശരി, അച്ചായൻ പറയട്ടെ.
പൗരത്വവും ഒക്കെ ഉപേക്ഷിച്ച് യൂറോപ്പിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ കുടിയേറി അവിടുത്തെ പൗരത്വം സ്വീകരിച്ച കുറെ അച്ചായന്മാർ, എല്ലാവരുമാണ് എന്നല്ല പറയുന്നത്, ചെറിയ ചെറിയൊരു വിഭാഗം. അവർ ചെയ്യുന്നത്
അതായത് വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് കുടിയേറി അവിടത്തെ പൗരത്വം സ്വീകരിച്ചിട്ടുള്ള കുറച്ച് അച്ചായന്മാരാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത് എന്നാണ് നമ്മുടെ കാക്കാടെ വാദം. അച്ചായൻ തന്നെ മറുപടി പറയും കേട്ടോ.
അവരുടെ ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള അവരുടെ പണി സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന പരിപാടിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരാണ് ഏറ്റവും
സോ നമ്മൾ ഉണ്ടാക്കുന്നതൊന്നും കുത്തിത്തിരിപ്പല്ല, നമ്മൾ ഉപയോഗിക്കുന്നതൊന്നും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളല്ല. നമുക്കെന്തുമാകാം അല്ലേ? വേറൊരാൾ ആ മേഖലയിലേക്ക് വരരുത്, അതാണ് അത് പറ.
കൂടുതൽ മുസ്ലിം വെറുപ്പും മുസ്ലിം വിരുദ്ധതയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കേട്ടില്ലേ? അതായത് ഈ സോഷ്യൽ മീഡിയയിൽ വിദേശത്തിരുന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കുറെ അച്ചായന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചോട് കൂടിയാണ് ജർമ്മനിയിലേക്ക് ആദ്യമായി ആളുകൾ കുടിയേറുന്നത്. ഈ കൊല്ലത്തു നിന്നുള്ള ഒരു വിഭാഗം ആളുകളാണ് ജർമ്മനിയിലേക്ക്. ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സ് പ്രായമായ സ്ത്രീകളാണ് പെൺകുട്ടികളാണ് ജർമ്മനിലേക്ക് കുടിയേറുന്നത്. അതുപോലെ തന്നെ ആ കാലത്ത് തന്നെ അറുപത്തഞ്ചും എഴുപതും കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയിലേക്ക് ഒട്ടേറെ ആളുകൾ കുടിയേറിയിട്ടുണ്ട്. പിന്നീട് ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിനും രണ്ടായിരത്തിനും ഇടയ്ക്കാണ് പിന്നീട് വ്യാപകമായി ബ്രിട്ടനിലേക്ക് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറ്റം ഉണ്ടാകുന്നത്. ഈ കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ഈ ആളുകൾ ആരെങ്കിലും ഇരുന്ന് ഇസ്ലാമിനെ എവിടെയെങ്കിലും വിമർശിച്ചായിട്ട് മിസ്റ്റർ ഷാജിർ പുളിക്കൻ ഷാജിർ പുളിക്കനെ കേട്ടിട്ടുണ്ടായിരുന്നു?
ഇല്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഷജീർ പുളിക്കൽ.
എന്തുകൊണ്ടാണ് ഇന്ന് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്? ഇസ്ലാം വിമർശിക്കപ്പെടുന്നതിന്റെ കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ലോകത്തങ്ങോളം ഇങ്ങോളം ഇസ്ലാമിക തീവ്രവാദികൾ, I S എസ്കാരും I S I S അതുപോലെ തന്നെ അൽഖ്വയ്ദ, അതുപോലെ തന്നെ താലിബാൻ ഒക്കെ അടങ്ങുന്ന ആളുകൾ ലോകത്താകമാനം മനുഷ്യ സമാധാനം കെടുത്തുകയും അവരവർ ജീവിക്കുന്ന പ്രദേശത്തിന്റെ ചുറ്റുപാടുകൾ പോലും മനുഷ്യന് കിടക്കപ്രതിയില്ലാത്ത രീതിയിൽ ബോംബ് പൊട്ടുകയും പ്ലെയിനിൽ എന്റെ നടക്കുന്ന പാതയിൽ, അതായത് പ്ലെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ സീറ്റുകളുടെ ഇടയിലൂടെ ടോയ്ലറ്റിൽ പോകാനുള്ള ആ ഒരു ഇടവഴിയിൽ ആ ഇടവഴിയിൽ പോലും പോയിരുന്ന് നിസ്കരിക്കുകയും നടുറോഡിൽ നിസ്കരിക്കുകയും അങ്ങനെ ലോകത്താകമാനം മനുഷ്യ സമാധാനം കെടുത്തിക്കൊണ്ട് അറ്റ്ലാന്റിക്കിന്റെ മുകളിൽ വെച്ച് അഞ്ചോളം ഫ്ലൈറ്റുകൾ പൊട്ടിച്ചു കളയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. അങ്ങനെ രാജ്യവ്യാപകമായി ഇന്ത്യക്കും അതുപോലെ ലോകത്താകമാനവും ഇസ്ലാമിക തീവ്രവാദികൾ ശല്യമായി വന്നപ്പോഴാണ് ആളുകൾ ഈ ഖുർആൻ പഠിക്കാനും അതുപോലെ തന്നെ ഹദീസുകൾ പഠിക്കാനും ഒക്കെ തുടങ്ങിയത്.
അതായത് ഇവരെ ഒരു പൊതുശല്യമായി, ഒരു സാമൂഹിക വിപത്തായി മാറി മറ്റെല്ലാ മനുഷ്യവിഭാഗത്തിനും സർവോപരി മര്യാദയ്ക്ക് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്കും ഒരു പൊതുശല്യമായി മാറിയപ്പോൾ മാത്രമാണ് എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ എന്ന് പഠിക്കാൻ തുടങ്ങിയത്. പൊതുനിരത്തിൽ റോഡിൽ നിസ്കരിക്കുക. എന്തേ നിങ്ങൾക്ക് പള്ളികളൊന്നുമില്ലേ? ഒരു കിലോമീറ്ററിനകത്ത് പത്ത് പള്ളി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്ത് നിസ്കരിച്ചൂടെ? ട്രെയിൻ പോകാൻ എടുക്കുന്നു, അപ്പോൾ ഒരാൾ നിന്ന് ഇമാമായിട്ട് നിന്ന് ഫ്രണ്ടിൽ നിന്നിട്ട് ലീഡർഷിപ്പ് വഹിക്കുക, പുറകോട്ട് നിന്നിട്ട് ആളുകൾ അനുയായികൾ ഇങ്ങനെ നമസ്കരിക്കുക, പച്ചക്കൊടിയാക്കി ട്രെയിൻ എടുക്കാനുള്ള സൈറൺ മുഴങ്ങി, പുറകിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഓടുന്നു. ഏറ്റവും ഒടുവിൽ മുമ്പിൽ നിൽക്കുന്ന ഇമാം എന്ന് പറയുന്ന ലീഡർ അയാളെ ചെരുപ്പ് എടുത്തോണ്ട് ഓടുന്നു ട്രെയിനിന് പുറകെ. എന്ത് പരിഹാസ ഇവർ ഇവരെന്ത് ഇവര് പരി ഇവരല്ലേ ഇസ്ലാമിനെ ശരിക്കും പറഞ്ഞാൽ പരിഹസിക്കുന്നത്? ഇവരല്ലേ പരിഹാസ്യരായി മാറുന്നത്? ഏ ഫ്ലൈറ്റിനകത്ത് നിസ്കരിക്കുക, റോഡ് റോഡിൽ വണ്ടിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, ഇവരെ നിന്നങ്ങ് നിസ്കരിക്കുക. എന്തിവര് വിചാരിച്ചത്? ഓരോ യൂറോപ്യൻ രാജ്യങ്ങളിലും അഭയാർത്ഥികളായിട്ട് വലിഞ്ഞു കയറി പോയിട്ട് അവിടെ പോയിട്ട് ഞമ്മന്റെ മതം പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക. എന്തീ കാണുന്നേ?
അതിനുമുമ്പ് ആരും ഇതിനെപ്പറ്റി ഒരു വിമർശനം നടത്തിയിരുന്നില്ല.
പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ഇദ്ദേഹം വളരെ നന്നായി ഈ പാഷാണം ശരിക്കും ഈ പറയുന്ന പഞ്ചസാര കലർത്തി ആളുകൾ കൊടുക്കുന്ന പോലെയാണ് ഇസ്ലാം എന്ന് പറഞ്ഞ കൊടിയ വിഷമായിട്ടുള്ള കാളകൂടം ഇദ്ദേഹം വളരെ വളരെ നന്നായി വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് ആളുകൾ കൊടുക്കുന്ന ഒരാളാണ് ഷാജിർ പുളിക്കൻ എന്ന് പറയുന്നത്.
അടിപൊളി പ്രയോഗം.
ഞാൻ പലപ്പോഴും അദ്ദേഹത്തിന്റെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ആ ആ തരത്തിൽ ചെയ്യുന്ന ഒരാൾ ഇന്ന് എന്തുകൊണ്ടാണ് ഈ തരത്തിൽ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്, ധൈര്യമായിട്ട് ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്? ജോസഫ് സാർ എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു വാക്ക് പറഞ്ഞപ്പോൾ, മുഹമ്മദ് നബി പറഞ്ഞപ്പം അദ്ദേഹത്തിന്റെ കൈയും കാലും പോയി. ചേകന്നൂർ മൗലവി എന്ന് പറഞ്ഞ മനുഷ്യൻ ഈ ഇസ്ലാം എന്ന് പറഞ്ഞ കൊടും വിഷത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും അത് ആളുകളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അസ്ഥി പോലും കിട്ടാത്ത രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തു. അതുപോലെ ലോകത്താകമാനം ഈ ഇസ്ലാമുള്ള എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ ഹോളണ്ടിൽ, അതുപോലെ തന്നെ ഈ പറയുന്ന ഈ എല്ലാ സ്ഥലത്തും, അതായത് യൂറോപ്യൻ രാജ്യത്ത് എവിടെയൊക്കെ ഇസ്ലാം കുടിയേറിയിട്ടുണ്ടോ അവിടെ എല്ലാം തന്നെ ആളുകളെ കൊല്ലുന്നു. ഫ്രാൻസിൽ, അതുപോലെ ഇറ്റലിയിൽ എവിടെയാണ് ആക്രമണം നടക്കാത്തുള്ളത്? അപ്പൊ ആ ആക്രമണം ഇംഗ്ലണ്ടിൽ എല്ലാ സ്ഥലത്തും ആക്രമണം നടക്കുന്നു. ആ ഞാൻ ഇന്ന് സംസാരിക്കുന്ന സ്ഥലത്തിന് ഒരു മൂന്ന് മൈൽ അപ്പുറയാണ് ഒരാൾ ഒരു കാറിൽ നിന്ന് പൊട്ടിപ്പറിച്ചത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ മനുഷ്യ ജീവിതത്തെ ഇസ്ലാം എന്ന് പറയുന്ന ഈ കൊടും വിഷം, ഈ ഈ പറയുന്ന ഈ കാളകൂടം ശരിയായ അർത്ഥത്തിൽ ബാധിക്കാൻ തുടങ്ങി, അവന്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആളുകൾ ഇതെല്ലാം പഠിക്കാൻ മനസ്സിലാക്കാൻ തുടങ്ങി.
പ്രതികരിച്ചു തുടങ്ങി.
ഇന്ന് ഇസ്ലാം ശരിയായ അർത്ഥത്തിൽ വിമർശനത്തിന് വിധേയമാകുന്നു. മുഹമ്മദ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതം ആളുകൾ ശരിയായ രീതിയിൽ പഠിക്കുന്നു. അദ്ദേഹം ഈ കാലത്തിന് ചേർന്നല്ല ഒരു കാലത്തിനും ചേർന്ന ഒരു വ്യക്തിത്വമല്ലെന്നും അദ്ദേഹത്തിൽ നിന്നൊന്നും പകർത്താനില്ലെന്നും ഇന്ന് യഥാർത്ഥത്തിൽ ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം മുഹമ്മദിന്റെ വ്യക്തി ജീവിതം ശരിയായ അർത്ഥത്തിൽ പഠിക്കുമ്പം അദ്ദേഹം ഒരു തരത്തിലും ഒരു ആധുനിക ലോകത്തിന്റെ മൂല്യങ്ങളോടോ ആധുനിക കാലത്തെ ഒരു മനുഷ്യന്റെ നന്മകളോടോ യോജിച്ചു പോകുന്ന ഒരാളല്ലെന്നും അദ്ദേഹം ഈ കാലത്താണ് ജീവിക്കുന്നതെങ്കിൽ ഏറ്റവും അപരിഷ്കൃതനായ ഒരു മനുഷ്യനും ഹീനനായ ഒരു മനുഷ്യനുമായിട്ടാണ് ആളുകൾ വിലയിരുത്തുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാണ് അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ നമുക്ക് ഈ ഹദീസുകളിലും അതോടൊപ്പം തന്നെ ഖുർആനിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ലോകം മുഴുവൻ മുഴുവൻ ഇസ്ലാം തന്നെ പള്ളികൾ പിടിച്ചെടുക്കുകയും ആക്രമണം നടത്തുകയും ഇറാഖിലൊക്കെ പള്ളികൾ പിടിച്ചെടുത്തിട്ട് അവിടുത്തെ ബിംബങ്ങൾ നിലത്തിൽ തടിച്ച് പൊട്ടിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഹിന്ദു വിഭാഗങ്ങളെ
വളരെ കൃത്യമായ അവലോകനമല്ലേ അദ്ദേഹം നടത്തുന്നത്? ഇത് ഇസ്ലാമിക വിമർശനമാണെന്ന് എങ്ങനെ പറയും? ആറാം നൂറ്റാണ്ടിലെന്നല്ല, ഈ ആധുനിക നൂറ്റാണ്ടിലെന്നല്ല, ഒരു കാലത്തും മനുഷ്യനായി ജീവിക്കാൻ പറ്റിയ എന്തെങ്കിലും രൂപത്തിൽ വ്യക്തിത്വ വികാസമുള്ള ഒരു മനുഷ്യനേ അല്ല മുഹമ്മദ്. ശരിയല്ലേ പറഞ്ഞത്? ഏ അദ്ദേഹം മാനവ കുലത്തിന് നൽകുന്ന എന്തു മാതൃകയാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് പിൻപറ്റാൻ പറ്റുന്നത്? ജയിലിനകത്തല്ലേ അദ്ദേഹം ചെയ്ത എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഒരു കാലത്തിനും മാതൃകയല്ല, ഒരു കാലത്തിനും ജീവിക്കാൻ പറ്റിയ ഒരു വ്യക്തിയേ അല്ല അദ്ദേഹം എന്ന്.
അപമാനിക്കുക, ഇതൊക്കെ ചെയ്ത് ഹിന്ദുവിന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുക, ക്രിസ്ത്യൻസിന്റെ വിശ്വാസങ്ങളെ അപമാനിക്കുക, ലോകത്തുള്ള കാഫറുകളായിട്ട് മറ്റെല്ലാവരും ലോകത്ത് ഇസ്ലാം
അതാണല്ലോ മറ്റെല്ലാ മതങ്ങളെയും മതവിശ്വാസങ്ങളെയും മുസ്ലിങ്ങൾക്ക് വിമർശിക്കാം, മുസ്ലിം പുരോഹിതന്മാർക്ക് എടുത്തിട്ട് അലക്കാം. അവരെ സംബന്ധിച്ച് തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കേസും ഉമ്മാക്കിയും ഈ രൂപത്തിൽ നെഞ്ചിലിടിച്ച് ഇരവാദം നിലവിളിയും നടക്കില്ല ഇവിടെ,
അല്ലാത്തവരെ കാഫറുകളായി കാണുക, അവരോട് ജസിയ മേടിക്കുക, ഇത്തരം വരുന്ന പ്രക്രിയകളൊക്കെ ലോകത്ത് കണ്ടപ്പോഴാണ് ആളുകൾ വിമർശിക്കുന്നത്. അല്ലാതെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആർക്ക് എന്ത് നടന്നു? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലൊക്കെ ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിക്കാനുണ്ടായിരുന്നു?
ഇല്ല.
ഇനി ഈ പറഞ്ഞ ഷാജിർ പുളിക്കനോട് ഒരു ചെറിയ കാര്യം ഞാൻ ചോദിക്കട്ടെ. താങ്കളുടെ ഈ ഇസ്ലാം മത പണ്ഡിതനായിട്ടുള്ള എം എം അക്ബർ ഈ നാട്ടിൽ എന്തെല്ലാം വിഷമാണ് വിതച്ചിട്ടുള്ളത്? അദ്ദേഹം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കൊടുത്ത ഉപദേശം ഇതായിരുന്നു, വേറൊരു കുട്ടിയെ മുസ്ലിമാക്കുന്നതിന് അവരുടെ കഴുത്തിൽ കുരിശുണ്ടെങ്കിൽ അടുത്ത് മാറണം, അവന്റെ അപ്പനെ അവനെ ഉപേക്ഷിക്കണം വേണ്ട സകല സാധനങ്ങൾ എഴുതി കൊടുത്തു. താങ്കൾ ഒരു വാക്ക് പറഞ്ഞായിരുന്നു അക്ബർ ഇതൊന്നും ചെയ്യുന്നത് ശരിയല്ലെന്ന്. ഇനി ഇസ്ലാം ഇഷ്ടമായിട്ടുള്ള ഈ അക്ബർ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ സമാധാനം കെടുത്തിട്ടുള്ള വിവരദോഷിയായിട്ടുള്ള, പിന്നെ അയാളിൽ നിന്ന് ഒരു ഗുണം കിട്ടി. അയാളെ മറ്റേ നമ്മുടെ എം എം അക്ബറും നമ്മുടെ മാഷുമായിട്ട് മാഷുമായിട്ട് നടന്നൊരു ഡിബേറ്റിലൂടെ, എന്നാ ആഴക്കടൽ ഡിബേറ്റിലൂടെ ഒരു ഗുണം കിട്ടി. ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഡിബേറ്റബിൾ ആക്കി മാറ്റുന്നതിൽ ഒരു വലിയ സഹായമാണ് ചെയ്തത്. കാരണം ആ മാഷിന്റെ മുമ്പിൽ ഇദ്ദേഹം വന്ന് പെട്ടോടുകൂടി തന്നെ ഇസ്ലാമിസ്റ്റുകൾക്ക് ഇനി ഒരു കാരണവശാലും ഈ വാളെടുക്കുന്ന തലത്തിൽ നിന്ന് പുറകോട്ട് മാറാൻ നിർബന്ധിതരായിരുന്നു. കാരണം ഇനി ഡിബേറ്റബിൾ ആയിട്ടേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതോടുകൂടി എന്ത് സംഭവിച്ചതെന്ന് വെച്ചാൽ
അതായത് ഇതൊക്കെ ഇവരും ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്. ഇവരും ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യത്താണ്. അതുകൊണ്ട് ഇവർക്കതിനെ വിമർശിക്കാനും അവർക്ക് മനസ്സിലായ വസ്തുതകൾ പറയാനും സ്വാതന്ത്ര്യമുണ്ട് എന്നങ്ങ് അംഗീകരിച്ചാൽ മതി. ഇസ്ലാമിനെ ഇത്രയ്ക്കും നന്നായിട്ട് ക്രിസ്ത്യാനികൾ പഠിക്കുമെന്ന് ചിന്തിച്ചില്ലല്ലോ, അവർ പരാമർശിക്കുമെന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ. അവിടെയാണ് അടി കിട്ടിയത്. നന്ദി.